ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഗാർഡനാണ് ഈ കാണുന്നത്. അത്യാവശ്യം നമ്മൾ കിളിപ്പിച്ച് വെച്ചേക്കുന്ന വൈറ്റ് പിയോണിയൊക്കെയാണ് സെയിലിനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ പോട്ടിൽ പോലും ദാ രണ്ട് ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഒരു ബ്ലൂമറാണ് വൈറ്റ് പിയോണി. നമുക്ക് ട്യൂബേഴ്സ് ഇപ്പോൾ സെയിലിനില്ല, പോട്ടോട് കൂടി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അടുത്തൊക്കെ ഉള്ളവർക്ക് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറേ ട്യൂബേഴ്സ് ഇരിപ്പുണ്ട്. ഒരു 4 വെറൈറ്റി ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. അപ്പോൾ സിംഗിളായിട്ട് വേണ്ടവർക്ക് സിംഗിളായിട്ടും നാലെണ്ണം വേണ്ടുന്നവർക്ക് നാലെണ്ണമായിട്ടും നമ്മൾ കോംബോ ആയിട്ടും ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് വാട്സപ്പ് നമ്പർ നമ്മളിതിൽ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC കൊറിയറാണ്. 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ കേരളത്തിലെവിടെയും നമുക്ക് ട്യൂബേഴ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ DTDC കൊറിയറും പോസ്റ്റും നമ്മൾ അയക്കുന്നതായിരിക്കും. പോസ്റ്റ് ആകുമ്പം കുറച്ച് റിസ്ക് ഉണ്ട്, കസ്റ്റമർ റിസ്കിലാണ് നമ്മൾ പോസ്റ്റൽ അയക്കുന്നത്. പിന്നെ നമ്മൾ ആൾ ഇന്ത്യ കൊറിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഗാർഡനിൽ ഇതാ ഇത് സിയാം റൂബിയാണ്. ഇപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ബഡ് വന്ന് നിൽപ്പുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് സിയാം റൂബി. ഇത് സെമി ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് സിയാം റൂബി. പക്ക ട്രോപ്പിക്കൽ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും കുറേ ഫ്ലവർ തന്നതിന് ശേഷം അതങ്ങ് ഡോർമൻസി ആവുന്നൊരു വെറൈറ്റിയാണ്. ഇത് റിലാക്സിങ് സൺസെറ്റാണ്. ഇത് നമുക്ക് ആദ്യമായിട്ടാണ് വിരിയുന്നത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇത് നമുക്ക് രണ്ടോ മൂന്നോ ഫ്ലവർ ഇതാ ഇപ്പോൾ വരുന്നുണ്ട് ഇങ്ങനെ. നല്ല എല്ലാ താമരയും ഇപ്പം നല്ലപോലെ പൂക്കുന്നൊരു സമയമാണ് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഫ്ലവർ വരുന്നൊരു ടൈമും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്യൂബേഴ്സ് മേടിക്കാൻ പറ്റിയ നല്ലൊരു സമയം തന്നെയാണിത്. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ട്യൂബേഴ്സൊക്കെ മേടിച്ച് വെക്കുക. ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിയത്തില്ല, നമുക്ക് ബഡ് വന്നിട്ടുണ്ട്, ഇത് പേരെഴുതിയിട്ടില്ല. നമ്മൾ നോർമലി ബഡ് എല്ലാത്തിൻ്റെയും പേര് ആ പോട്ടിൽ എഴുതി വെക്കുന്നതാണ്, കാര്യം ഏത് വെറൈറ്റിയാണെന്ന് അറിയാൻ വേണ്ടി. കാരണം നമുക്ക് ഇരിക്കുന്ന ട്യൂബേഴ്സാണ്, സെയിലിനുള്ള ട്യൂബേഴ്സാണ് ഇതെല്ലാം. ഇത് കല്യാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഏകദേശം അഖിലയോട് സാമ്യമുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ ട്യൂബേഴ്സ് ചെറുതും വലുതുമാണ് നമുക്ക് സെയിലിനുള്ളത്. ചെറുത് 200ഉം വലുത് 250ക്കുമാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ട്യൂബേഴ്സ് 200ഉം വലുത് 250യുമാണ്. അപ്പോൾ വേണ്ടുന്നവർ ഏത് ചെറുതാണോ നിങ്ങൾക്ക് വേണ്ടുന്നതെന്നുള്ളതൊന്ന് മെൻഷൻ ചെയ്തിരുന്നാൽ മതി. 200-ൻ്റെയും 250യുടെയാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ കല്യാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പിക്കും കൂടെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം, ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാൻ വേണ്ടി. ഏകദേശം അഖിലയെന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, നല്ല ആ വെറൈറ്റിയോട് സാമ്യമുള്ളൊരു വെറൈറ്റി തന്നെയാണിത്.
ഇനി അടുത്ത ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ കല്യാണിയാണ്. ഇനി അടുത്തത് നമുക്ക് ഗ്രീൻ പീസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് സെയിലിനുള്ളത്. ഇവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷേ അത് ഷോർട്ട് ഫോം നമ്മൾ എഴുതിയേക്കുന്നത്. ഗ്രീൻ പീസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് സെമി ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ട്യൂബേഴ്സിന് 200 ചെറിയ ട്യൂബേഴ്സ് 150 ആണ്. ഇതിൻ്റെ കുറച്ച് റണ്ണേഴ്സും ഉണ്ട്. റണ്ണേഴ്സ് ആകുമ്പോൾ 100 റുപ്പീസേ വരത്തുള്ളൂ. റണ്ണേഴ്സ് വേണ്ടവർ പറഞ്ഞാൽ മതി. റണ്ണേഴ്സ് ആകുമ്പോൾ കിളിക്കുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ട്യൂബേഴ്സാണ് എപ്പോഴും മേടിക്കാൻ നല്ലത്. റണ്ണേഴ്സ് നടാൻ അറിയാമെങ്കിൽ റണ്ണേഴ്സ് തന്നെ മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി നമുക്കത് അടുത്തായിട്ടുള്ളതായി ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് കാവേരി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയാണ്. നല്ല വലിയ ഫ്ലവർ വരുന്ന ഒരു റെഡെന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം ഡാർക്ക് മജന്ത കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കാവേരി. നല്ല പെറ്റൽ കൗണ്ടും ഉള്ളൊരു വെറൈറ്റിയാണ് കാവേരി. അപ്പോൾ ഇതും സെമി ട്രോപ്പിക്കലാണ്. ഇതിൻ്റെയും നല്ല ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കല്യാണി എന്ന് പറഞ്ഞത് നമ്മൾ ആദ്യം പറഞ്ഞ വെറൈറ്റി, രണ്ടാമത് ഗ്രീൻ പീസ്, ഇത് മൂന്നാമത് കാവേരി. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞത് ഏറ്റവും ട്രോപ്പിക്കലായിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ് അമേരി കമേലിയ. ഇതെല്ലാവരും ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ് അമേരി കമേലിയ. ബിഗിനേഴ്സിന് പറ്റിയ ഏറ്റവും നല്ല വെറൈറ്റിയാണ് കമേലിയ. അപ്പോൾ അമേരി കമേലിയയുടെ ഇപ്പോൾ നാലോ അഞ്ചോ ട്യൂബേഴ്സേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഇരിപ്പുള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത് ഇതിന്. അപ്പോൾ ലൈറ്റ് പിങ്ക് ആദ്യം വരും, പിന്നെ അതങ്ങ് വൈറ്റിലോട്ട് പോകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കാണാൻ നല്ല ലൈറ്റ് പിങ്ക് ആയിരിക്കും, പിന്നെ അത് വൈറ്റ് കളറാവും. അപ്പോൾ അങ്ങനെ നല്ലൊരു വെറൈറ്റിയാണ് കമേലിയ. ശരിക്ക് ബഡ് വരുന്നൊരു വെറൈറ്റിയും കൂടാണ്. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മുടെ ട്യൂബേഴ്സ് 4 ട്യൂബേഴ്സ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. ആ 4 ട്യൂബേഴ്സും വേണ്ടവർക്ക് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ചെറിയ എമൗണ്ട് ഡിസ്കൗണ്ട് റേറ്റിൽ 4 വെറൈറ്റീസ് വേണ്ടവർക്ക് നമ്മൾ റേറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് സിംഗിൾ വെറൈറ്റി മതിയെങ്കിൽ സിംഗിളായിട്ടും ട്യൂബേഴ്സ് തരുന്നതായിരിക്കും. പിന്നെ കൊറിയർ ചാർജ് വരുന്നത് 70 റുപ്പീസാണ്. നമുക്ക് കേരളത്തിൽ എവിടെയും കൊറിയർ ചാർജ് 70 റുപ്പീസാണ്. ഔട്ട് സൈഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കൊറിയർ ചാർജിന് വേരിയേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, then bye.